ഞാൻ Archana Unni, Kad government vocational higher secondary സ്കൂളിലെ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപികയാണ്. നമ്മുടെ അധ്യാപന ജീവിതത്തിൽ versatility is an important factor. പലപ്പോഴും കുട്ടികളിലേക്ക് നമ്മുടെ അധ്യാപന രീതികൾ എത്തിക്കാനായിട്ട് പല സ്ട്രാറ്റജീസും അപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. So a teacher must be a performer. പക്ഷെ ഒരിക്കൽ പോലും ഒരു ക്യാമറയുടെ മുന്നിൽ നിന്ന് ഞാൻ acting many times I have done, but never I have come in front of a camera. I made my children. ഇവിടെ എൻ്റെ സുഹൃത്തും അതോടൊപ്പം Navaikulam ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാള വിഭാഗം അധ്യാപകനുമായ സുൽജിത്ത് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം നിർവഹിച്ച ഒരു short film. ആ ഒരു ഷോർട്ട് ഫിലിമിൽ ഒരു ചെറിയൊരു റോള് ഞാനും ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണണം. So your support is the most important thing. Thank.